Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടി കൊണ്ട് ഒരു അടിപൊളി രുചിയിൽ ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. 250 ml കപ്പിൽ 1.5 കപ്പ് ഗോതമ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ശർക്കര എടുത്തിട്ടുണ്ട്. Cashew ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. രണ്ട് വലിയ നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് സ്റ്റീം ചെയ്തെടുത്തതാണ്. നന്നായിട്ട് പഴുത്ത പഴമാണ്. ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കാമേ. ഈ കപ്പിന് അരക്കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. ഞാൻ ശർക്കര മെൽറ്റാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ കല്ലും പൊടികളും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടും. അധികം ശർക്കര ഞാൻ എടുത്തിട്ടില്ല, കാരണം നേന്ത്രപ്പഴത്തിലും മധുരം ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ശർക്കര കുറച്ചേ എടുത്തിട്ടുള്ളൂ. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ ശർക്കര ചേർക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ശർക്കരയെല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാമേ, ഇതിലെ കല്ലും പൊടികളും ഒക്കെ പോകാൻ വേണ്ടി. ശർക്കര ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിൽ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാമേ. സ്റ്റീം ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഏലക്ക അതും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ശർക്കര പാനിയെ ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. ഇനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാമേ. അത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ തരിയൊന്നും ഇല്ലാതെ വേണം അരച്ചെടുക്കാൻ. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതൊക്കെ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന Cashew അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകിയത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി ഞാൻ 250 ml കപ്പിൽ 2 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. സോറി, ഞാൻ 1.5 കപ്പെന്നാണ് പറഞ്ഞത്. ഇനി ഇത് ഒന്ന് കുഴച്ചെടുക്കാമേ. ഈ ശർക്കര പാനി ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ എത്ര എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ശർക്കര പാനി എടുത്താൽ മതി. ഇനി ഇത് കൈയും കൊണ്ട് ഒന്ന് കുഴച്ചെടുക്കാമേ. ചിലപ്പോൾ ഇത് കുഴയ്ക്കുമ്പം ചിലപ്പോൾ ലൂസായി പോകാനിടയുണ്ട്. അപ്പം കുറച്ച് പൊടിയൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ശർക്കരപ്പാനി അരക്കപ്പേ എടുത്തിട്ടുള്ളൂ. വെള്ളമായി പോകരുത്. അപ്പം പിന്നെ ഇത് ലൂസായി പോകും. പിന്നെ ഇത് ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാനും ബുദ്ധിമുട്ടാണ്. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ബോൾസായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാമേ.
ഞാൻ ഇത്രയും വലിപ്പത്തിലേ ഇത് എടുക്കുന്നുള്ളേ. ഇതെല്ലാം ഞാനൊന്ന് ബോൾസായിട്ട് എടുത്തിട്ടുണ്ട്. ഈ സ്റ്റീമറിൻ്റെ തട്ടിൽ ഞാൻ കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്, ഇതിൽ പറ്റി പിടിക്കാതിരിക്കാൻ. ഇനി ഇതിലേക്ക് ഇത് വെച്ച് കൊടുക്കാണ്. ഇത് അടച്ചു വെച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കാമേ. ഗോതമ്പ് ഇലയുടെയൊക്കെ വേവിക്കത്തില്ലേ, അത്രയും സമയം മതി. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇതെല്ലാം വെന്തിട്ടുണ്ട്, ഇത് മതിയേ. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇതിലേക്ക് മാറ്റാമേ. നല്ല ടേസ്റ്റാണ് ഈ ഒരു സ്നാക്സ്. ഈവനിങ്ങിനും ബ്രേക്ക്ഫാസ്റ്റിലും ഒക്കെ കഴിക്കാൻ നല്ലൊരു സ്നാക്സാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു സ്നാക്സ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ നേന്ത്രപ്പഴവും ഗോതമ്പൊടിയും കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം ഒന്ന് മുറിച്ച് കാണിക്കാം. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.